صاحب العزيمة والعزة القوية رائد المسلمين من الملة طوبى لقمر العلماء مجدد أهل السنة مقدام في مجال الدين والملة.
നിങ്ങളറിയണം, C M വലിയുല്ലാഹി ശൈഖുന മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ ഖുതുബുൽ ആലം ഖദ്ദസല്ലാഹു സിറഹ്, അവിടുത്തെ സഹോദരൻ സൈനുദ്ദീൻ മുസ്ലിയാർ വഫാത്തായപ്പോ അദ്ദേഹത്തിന്റെ മകൻ ഞങ്ങളെ ബാച്ചിൽ പഠിച്ച മുഹമ്മദ് അബൂബക്കർ സഖാഫി, ഇന്ന് സഖാഫിയാണ്. അന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്കൂൾ ബോയ് ആണ്. വാപ്പ മരിച്ചപ്പോ മുഹമ്മദ് അബൂബക്കർ കോഴിക്കോട്ട് ചെന്ന് മൂത്താപ്പയായ സി എം വലിയുല്ലാഹിയോട് പറഞ്ഞു, ഞങ്ങൾ യത്തീമുകളാണ്, എൻ്റെ വാപ്പ മരിച്ചുപോയി, വീട്ടിലാരുമില്ല, വല്യുമ്മ എന്നെ പറഞ്ഞയച്ചതാണ്, മൂത്താപ്പ വീട്ടിൽ വരണം, ഇന്നു മുതൽ വീട്ടിൽ താമസിക്കണം, വല്യമ്മ പറഞ്ഞു വിട്ടതാണ് എന്നെ, അതുകൊണ്ട് എൻ്റെ കൂടെ വരണം എന്ന് ബഹുമാനപ്പെട്ട സി എം അബൂബക്കർ മുസ്ലിയാരോട്, മഹാനായ ഖുതുബുൽ ആലമിനോട് അനുജന്റെ മകൻ മുഹമ്മദ് അബൂബക്കർ പറഞ്ഞപ്പോൾ സി എം വലിയുല്ലാഹി ആദ്യമൊന്ന് ചിരിച്ചു. പിന്നെ പറഞ്ഞു, മോനെ, എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വരിക? എന്നെ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങോട്ട് വരും, അവർക്ക് മടവൂരിലേക്ക് വരാൻ പറ്റുമോ? അവര് വന്നേക്കും, നാട്ടുകാർക്ക് അവരെ ഉൾക്കൊള്ളാൻ കഴിയുമോ? നമ്മുടെ നാട്ടിലേക്കൊരു റോഡുണ്ടോ? വീട്ടിലേക്ക് നല്ലൊരു വഴിയുണ്ടോ? പിന്നെ എങ്ങനെയാണ് മോനെ ഞാൻ ആ ചിറ്റടി മീത്തലിലേക്ക് വരിക എന്ന് ചോദിച്ചപ്പോ മുഹമ്മദ് അബൂബക്കർ നേരത്തെ എന്തോ തീരുമാനിച്ചു വന്ന പോലെ തന്നെ മറുപടി പറഞ്ഞു, പെട്ടെന്ന് റോഡുണ്ടാക്കും, അതിന് മുത്താപ്പ സമ്മതം തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാ പിന്നെ റോഡുണ്ടാക്ക്, ഞാൻ വരാം. ജെ സി ബി ഒന്നും ഇല്ലാത്ത കാലമാണ്, മുപ്പത്തി അഞ്ച് കൊല്ലം മുമ്പാണ്. സി എം വലിയുല്ലാഹി അനുമതി നൽകിയപ്പോൾ മുഹമ്മദ് അബൂബക്കർ വീട്ടിലേക്ക് റോഡ് ശരിയാക്കി, യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി തീർത്തു. രണ്ടാഴ്ച കൊണ്ടെല്ലാം ക്ലിയറാക്കി. വീണ്ടും ഒരിക്കൽ കോഴിക്കോട്ടേക്ക് ചെന്നിട്ട് കഥ പറഞ്ഞപ്പോ മഹാനായ സി എം വലിയുല്ലാഹി പറഞ്ഞു, ഒന്ന് ചിരിച്ചോണ്ട്, ഞാൻ വരും, വരാനായിട്ടുണ്ട്, വരുമ്പോൾ അതിലേ വരും.
അന്ന് വഫാത്തായി കാന്തപുര ഉസ്താദ് മർക്കസിൽ നിന്ന് കൊടുത്തുവിട്ട വാഹനം ഉസ്താദ് ഖാദിയായ കുന്നമംഗലം പള്ളിയിലെ മയ്യത്ത് കെട്ടിൽ അങ്ങനെ ആ വാഹനത്തിൽ ആ റോഡിലൂടെ വന്നതാണോ CM വലിയുള്ളാഹി നേരത്തെ പ്രവചിച്ചത്? ഞാൻ വരും, വരാനായി, വരുമ്പോ അതിലങ്ങനെ വന്നോളും. പിന്നെ പറഞ്ഞ വാക്ക് Muhammad Abubakar is still alive, ഇപ്പോഴും അയാൾ ഹയാത്തിലുണ്ട്, ഞങ്ങളെ ബാച്ചാണ്. എത്രയോ ആളുകൾ അദ്ദേഹത്തിന്റെ ശുറക്കാ, പിന്നെയും ആ കുടുംബവുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഈ സദസ്സിലുണ്ട്. നമുക്കിപ്പോഴും ബന്ധപ്പെടാൻ കഴിയും. അദ്ദേഹത്തോട് ചോദിച്ചു നോക്കണം നമ്മൾ. അന്ന് ശൈഖുനാ ഖുതുബുൽ ആലം പറഞ്ഞ വാക്ക്, ഞാൻ റോഡുണ്ടാക്കാൻ പറഞ്ഞത് എനിക്ക് വരാനല്ല, നമ്മുടെ ഏപ്പിക്ക് എന്നും വരാനാണ്. നമ്മൾ മനസ്സിലാക്കണം, നാം സഖാഫികൾ ഉസ്താദുമാരെ ബഹുമാനിക്കുന്നു. നമ്മുടെ വീടുകളിലേക്ക് ഉസ്താദ് വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് മരിച്ച് പണിയെടുക്കുന്ന, വല്ലാതെ ആഗ്രഹിച്ച് ഉസ്താദ് അവർകളുടെ പിന്നാലെ കൂടുന്ന ധാരാളം സഖാഫികളെ നമുക്കറിയാം. നമ്മുടെ മക്കൾക്ക് പേര് വിളിക്കാനും നമ്മുടെ മക്കളെ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാനും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളുടെ സാന്നിധ്യം. പതിനായിരക്കണക്കിന് പ്രവർത്തകരും അങ്ങനെയാണ്. ആ പ്രവർത്തകരുടെ കൂടെ, ആ സാധു മുഹിബ്ബീങ്ങളെ കൂടെ നമ്മൾ മാത്രല്ല, മഹാനായ ശൈഖുനാ CM വലിയുള്ളാഹി അന്നു പറഞ്ഞ വാക്ക്, എൻ്റെ വീട്ടിലേക്ക് റോഡുണ്ടാക്കാൻ ഞാൻ പറഞ്ഞത് എനിക്ക് വരാനല്ല, നമ്മുടെ ഏപ്പിക്ക് എന്നും എന്നും വരാനാണ്. മുപ്പത്തിയഞ്ച് കൊല്ലം പിന്നിട്ടിരിക്കുന്നു. വർഷത്തിലൊരു മൂന്ന് വട്ടമെങ്കിലും പല കാരണങ്ങളാൽ ഉസ്താദ് ആ വീട്ടിലൊക്കെ വരാറുണ്ട്. എത്ര ദീർഘദർശനമാണ് മുമ്പേ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം നടത്തിയത്. എത്ര കൃത്യമായാണ് ഇന്നും ആ വാക്കുകൾ പുലർന്ന് നമ്മൾ കാണുന്നത്. അവരെയൊക്കെ ഉള്ളിലുള്ള മഹബത്ത്, അന്ന് ഉസ്താദിന്റെ പ്രായം എത്ര കുറവാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ന് ഉസ്താദ് താണ്ടിത്തീർന്ന ദൂരങ്ങളുടെ പകുതി പോലും അന്ന് കാന്തപുരം ഉസ്താദ് എത്തിയിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോഴും ബഹുമാനപ്പെട്ടവരൊക്കെ ആഗ്രഹിച്ച ആഗ്രഹം കാന്തപുരം ഉസ്താദിനോടുള്ള സ്നേഹവും ആ ബഹുമാനവും എപ്പോഴും എൻ്റെ വീട്ടിൽ ബഹുമാനപ്പെട്ടവർ വരണമെന്ന് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പോലും ആഗ്രഹിച്ചതും. അള്ളാഹു അവിടുത്തേക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ.
طوبى لقمر العلماء مجدد أهل السنة مقدام في مجال الدين والملة.
قاد إلى أسلم سبل هذا القوم مع التشجيع، قابوس للبدع وأصحاب الأهواء.